Driving licence എടുക്കാൻ പോണേ. ഇപ്പോൾ കൊടുത്താണ് തൊണ്ണൂറ്റഞ്ച് യൂറോ, ഇരുന്നൂറ്റമ്പത് യൂറോ, ഇരുപത്തഞ്ച് യൂറോ, നൂറ്റി ഇരുപത്തഞ്ച് യൂറോ, പത്തറുന്നൂറ് യൂറോ ആദ്യമേ പോവും.
ഇരുന്നൂറ്റമ്പത് യൂറോ.
ഇവന്മാരെല്ലാവരും മറ്റേ ബ്ലാക്കുള്ളവരോടെയാണ്. ഇതിന് പുറമെ വേറെ ഫീസുകളുണ്ട്.
ഓട്ടോമാറ്റിക് വണ്ടിക്കകത്ത് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനും പറ്റും. അപ്പം നമുക്ക് രണ്ടും ഓട്ടിക്കാൻ പറ്റും.
ആ ഏ അതെ, പക്ഷേ ഓട്ടോമാറ്റിക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് മാത്രം ഓടിക്കാൻ പറ്റുള്ളൂ. Hello guys, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മളിന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ചേരാൻ പോണേ.
ലൈസൻസ്
ഡൈനാമിക് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോണ്. അപ്പോൾ അവിടെ പോയിട്ട് ഇന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. ഇവിടെ ലൈസൻസ് എടുക്കുന്നത് ഭയങ്കര ചടങ്ങാണ്. ഇഷ്ടംപോലെ കാശ് പോവും, ഇഷ്ടംപോലെ സമയം വേണം, പഠിക്കണം, പിന്നെ ടെസ്റ്റ് പാസ്സാവണം.
ടെസ്റ്റ് പാസ്സാവണോ?
രണ്ട് ടെസ്റ്റ് ഉണ്ട് നാട്ടിലെ പോലെ തന്നെ. പക്ഷേ റൂൾസൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
Eye test, first aid.
Eye test, first aid. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് അന്വേഷിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ലൈസൻസ് എടുക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ളൊരു ഡ്രൈവിംഗ് സ്കൂൾ കണ്ടുപിടിക്കണം, അല്ലേ?
ആ
അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് റെസിഡൻസ് പെർമിറ്റ്, പിന്നെ നാട്ടിലെ ലൈസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിലെ ലൈസൻസ്, പിന്നെ ലിക്വിഡായിട്ടുള്ള ക്യാഷ് കൊടുക്കണം.
ലൈസൻസ് ലൈസൻസ്
കാരണം ഇവിടെ ആരും കാർഡ് അക്സെപ്റ്റ് ചെയ്യില്ല. ഇവന്മാരെല്ലാവരും മറ്റേ ബ്ലാക്കുള്ളവരോടെയാണ്. ബ്ലാക്ക് ആണെന്ന് അറിയാൻ പാടില്ല, പക്ഷെ എന്നാൽ പോലും നമ്മൾ കാർഡ് എടുക്കൂല ഇവർ, നമ്മൾ ക്യാഷായിട്ട് തന്നെ കൊടുക്കണം. ഇപ്പം നമ്മളൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഡ്രൈവിംഗ് സ്കൂൾ കണ്ടുപിടിച്ച്, പിന്നെ റെസിഡൻസ് പെർമിറ്റ് ഉണ്ട്, ഇന്ത്യൻ ലൈസൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോണേണ്. അവിടെ ചെന്നിട്ട് ബാക്കി എന്തൊക്കെയാണ് പറയണതെന്ന് നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ ഗൈസ്, ഒരു നീണ്ട സ്റ്റോറി കേട്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം നിലവിൽ ഞങ്ങൾ അമ്പത് യൂറോ രജിസ്ട്രേഷൻ ഫീസും കൊടുത്ത്, നാൽപ്പത്തഞ്ച് യൂറോ ഐ ടെസ്റ്റ്, പിന്നെ ഫസ്റ്റ് എയ്ഡ് കോഴ്സ് അതിനും കൂടി കൊടുത്ത്, അങ്ങനെ തൊണ്ണൂറ്റഞ്ച് യൂറോ ഇപ്പം നമ്മൾ നിലവിൽ അവിടെ ലൈസൻസ് എടുക്കാൻ ചേരാൻ വേണ്ടി തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ്?
മാനുവൽ എടുക്കുവാണെങ്കിൽ മാനുവൽ ഓട്ടോമാറ്റിക് ഓട്ടിക്കാം.
ആ
പക്ഷെ ഓട്ടോമാറ്റിക്കലി ലൈസൻസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മാനുവൽ ഓട്ടിക്കാൻ പറ്റത്തില്ല.
അതെ, അതായത് മാനുവൽ എടുത്ത്, അതെ അതായത് അപ്പോൾ മാനുവൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടും ഓടിക്കാം, ഓട്ടോമാറ്റിക് ഓടിക്കാം, മാനുവൽ ഓടിക്കാം. പക്ഷേ ഓട്ടോമാറ്റിക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് മാത്രം ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടും എടുക്കണം, മാനുവലും ഓട്ടോമാറ്റിക്കും.
പക്ഷെ പിന്നെ അവർ പറഞ്ഞ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മാനുവലിനകത്ത് ആറ് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഒരു ഓപ്ഷൻ എടുക്കുവാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓട്ടോമാറ്റിക് വണ്ടിക്കകത്ത് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനും പറ്റും, മാനുവലിനകത്ത് നമുക്ക് ഓട്ടിച്ച് ഇതാക്കാനും പറ്റും.
ആ ആ
അപ്പം നമുക്ക് രണ്ടും ഓട്ടിക്കാൻ പറ്റും, അത് ഓട്ടിക്കാൻ പറ്റും.
ആ ഏ അതെ, ഏതാണ് കംഫർട്ടബിൾ അതിൻ്റെ അകത്ത്. ആ ഏത് ഇപ്പം നമ്മൾ മാനുവലിൻ്റെ ആണ് എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് മാനുവലാണ് കംഫർട്ടബിൾ എങ്കിൽ ആ മാനുവലിൽ നമുക്ക് ടെസ്റ്റ് എടുക്കുക, ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ടെസ്റ്റ് എടുക്കുക.
ഓട്ടോമാറ്റിക്കലി ടെസ്റ്റ് എടുക്കാം.
പിന്നെയെന്ന് വെച്ചാൽ നമുക്കിവിടെ നിന്നൊരു തിയറി പഠിക്കാൻ വേണ്ടി ഒരു ആപ്പ് വരും. തിയറി ക്ലാസ് അറ്റൻഡ് ചെയ്യണത് നമ്മൾ ക്ലാസ്സിൽ പോയിട്ടല്ല, ഒരു ആപ്പുണ്ട്. ആ ആപ്പ് നോക്കി നമ്മൾ തനിയെ പഠിക്കണം.
തിയറി മീൻസ് ലേണേഴ്സ് നാട്ടില.
ലേണേഴ്സ്, നാട്ടിലെ ലേണേഴ്സ്, ആ നാട്ടിലെ ലേണേഴ്സ് എടുക്കുന്നതോടൊപ്പം തന്നെ ഇവർ പറയണത് ഡ്രൈവിങ് ടെസ്റ്റും കൂടി എടുക്കാനാണ്. അപ്പോൾ ഈ തിയറി പഠിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഡ്രൈവിങ് ടെസ്റ്റ് ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ആ റൂൾസാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, അല്ലേ?
ആ
പിന്നെന്തൊക്കെയാ പറഞ്ഞ? ആ
ട്രാൻസ്ലേറ്റ് ചെയ്യാൻ, ലൈസൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ,
ഇനി ബുർഗ്രാ ഇപ്പം ഇനി നമ്മൾ അടുത്ത ആഴ്ച വന്നിട്ട് ഫസ്റ്റ് എയ്ഡ് ക്ലാസ്സും ഐ ടെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്കൊരു പേപ്പർ തരും. ആ പേപ്പറായിട്ട് നമ്മൾ ബുർഗ്രാമത്തിൽ പോകണം. ബുർഗ്രാമറ്റ് എന്ന് വെച്ചാൽ ഇവിടുത്തെ നമ്മുടെ നമ്മുടെ നാട്ടിലെ താലൂക്ക് ഓഫീസൊക്കെ പോലെ, അല്ലെ മറ്റേ വില്ലേജ് ഓഫീസൊക്കെ പോലെ ഇവിടുത്തെ ഒരു ഓഫീസാണ്. അവിടെ പോയിട്ട് നമ്മൾ നമ്മുടെ ലൈസൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യണം.
അതായത് ഇന്ത്യൻ ലൈസൻസ് ജർമ്മൻ ലാംഗ്വേജിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് മേടിക്കണം.
ആ അതെ. പിന്നെ എന്തൊക്കെയാണുള്ളത്?
പിന്നെ ക്ലാസ് വണ്ടി ഓടിച്ച് പഠിക്കുന്ന ഫീമേൽ ഫീസ്, അതായത് നാൽപ്പത്തഞ്ച് മിനിറ്റിന് അല്ല അറുപത് മിനിറ്റിന്
ആ പിന്നെ ഇതിപ്പോൾ നിലവിൽ നമ്മൾ ഇപ്പോൾ കൊടുത്താണ് തൊണ്ണൂറ്റഞ്ച് യൂറോ. ഇതിന് പുറമെ വേറെ ഫീസുകളുണ്ട്. അതായത് തിയറി എക്സാമിന് ഇരുപത്തഞ്ച് യൂറോ, പ്രാക്ടിക്കൽ എക്സാമിന് നൂറ്റി ഇരുപത്തഞ്ച് യൂറോ, അതുപോലെ തന്നെ ഇവിടെ പഠിക്കാനുള്ള ആപ്പിന് ഇരുപത്തഞ്ച് യൂറോ, പിന്നെ ഇവിടെ കൊടുക്കണ്ടേ, ഇവിടെ നമ്മൾ എക്സാം എടുക്കാൻ വേണ്ടി ഇരുന്നൂറ്റമ്പത് യൂറോ.
ആപ്പ് പഠിക്കാനുള്ള ആപ്പിന് ഇരുപത്തഞ്ച് യൂറോ, ആ ഇവിടെ ഇരുന്നൂറ്റമ്പത് യൂറോ.
അങ്ങനെ പത്തറുന്നൂറ് യൂറോ ആദ്യമേ പോവും. ആ
പിന്നെ അത് കഴിഞ്ഞ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു നൂറ് മിനിറ്റ് വണ്ടി ഓട്ടിക്കുന്നതിന് എൺപത് യൂറോ, അല്ല എൺപത് മിനിറ്റ് വണ്ടി ഓട്ടിക്കുന്നതിന് നൂറ് യൂറോ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. അതായത് ഒരു ദിവസത്തെ ക്ലാസ്സിന് പേ ചെയ്യണം.
ആ ഇവർ മൂന്ന് മൂന്ന് രീതിയിലുള്ള കാര്യമാണ് പറഞ്ഞേക്കണ. എൺപത് മിനിറ്റ്, നാൽപ്പത്തഞ്ച് മിനിറ്റ്, അറുപത് മിനിറ്റ്. ദേ ഇതാണ് കോൺട്രാക്ട്. നാട്ടിലെ പോലെ ഒന്നുമല്ല, നമ്മൾ കോൺട്രാക്ട് സൈൻ ചെയ്യണം. കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ കീഴിൽ ഡ്രൈ ഡ്രൈവിംഗ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, തിയറി ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതിൻ്റെയൊക്കെ ഒരു കോൺട്രാക്റ്റാണ് നമ്മൾ സൈൻ ചെയ്താക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ കൂട്ടി നോക്കുമ്പോൾ അമ്പത് രൂപ രജിസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇരുപത്തഞ്ച് യൂറോ ലേണിംഗ് ആപ്പിന് കൊടുത്തിട്ടുണ്ട്, നാൽപ്പത്തഞ്ച് യൂറോ I ടെസ്റ്റിന് കൊടുക്കണം, പിന്നെ ഈ നൂറ് യൂറോ ഒരു മിനിറ്റ്, അതായത് എൺപത് മിനിറ്റ് ടെസ്റ്റ് ക്ലാസ്സിന് മാത്രം.
എൺപത് മിനിറ്റ്
അത് മിനിമം ആറെണ്ണം അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അറുന്നൂറ് യൂറോ മിനിമം കൂട്ടണുണ്ട്. ഇപ്പോൾ മിനിമം അറുന്നൂറ് യൂറോ, അഞ്ഞൂറല്ല അറുന്നൂറ്.
ആ കറക്റ്റാ, ആ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. പിന്നെ ഇരുന്നൂറ്റമ്പത് അവർക്ക് കൊടുക്കാനുള്ള എമൗണ്ട്, പിന്നെ ഇരുപത്തി നാല് യൂറോ തൊണ്ണൂറ്റൊമ്പത് സെൻറ്റ് തിയറി എക്സാമിന്.
ഇരുന്നൂറ്റമ്പത് അവർക്ക് കൊടുക്കാനുള്ളത്,
അപ്പോൾ ഇരുപത്തഞ്ച് യൂറോ ഇട്ട്
ഇരുപത്തഞ്ച് പ്ലസ് നൂറ്റി മുപ്പത്
നൂറ്റി മുപ്പത്. അങ്ങനെ നിലവിൽ ആറ് എൺപത് ട്രാൻസ്ലേഷന്.
പ്ലസ് ബർഗ്മെൻറ്റ് എൺപത്,
ആ അപ്പം നിലവിൽ ആറ് ക്ലാസ് മാൻഡേറ്ററി അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് യൂറോ ഇവിടെ ലൈസൻസ് എടുക്കാൻ വേണ്ടി കൊടുക്കണം.
ആറ് ക്ലാസ്. പക്ഷെ ആറിന് കൂടുതൽ നമ്മൾ എക്സ്ട്രാ എടുക്കുവാണെങ്കിൽ വീണ്ടും നൂറ് വീതം പോയിക്കൊണ്ടിരിക്കും.
ആ ആറിൽ കൂടുതൽ നമ്മൾ എടുക്കേണ്ട വരും. കാരണം ഇവരങ്ങനെ എടുപ്പിക്കുമെന്നാണ് ഇവിടെ നിലവിൽ ലൈസൻസ് എടുത്ത എല്ലാവരും നമ്മുടെ അടുത്ത് പറയണം. കാരണം ഇവർ അത് പഠിച്ചിട്ടില്ല, ഇത് പഠിച്ചിട്ടില്ല, നീ ഇപ്പോൾ ഓക്കെ അല്ല എന്നും പറഞ്ഞിട്ട് പിന്നെയും ക്ലാസ്സുകൾ എടുപ്പിക്കുമെന്ന്. അതായത് എൺപത് മിനിറ്റിൽ ഇവർ ഇവർക്ക് നൂറ് യൂറോ കിട്ടും നമ്മുടെ കയ്യിൽ നിന്ന്. ഒരു ക്ലാസ് ഒരു മിനിറ്റ്, ഒരു സെക്ഷൻ എൺപത് മിനിറ്റാണ്. ആ എൺപത് മിനിറ്റിൻ്റെ ക്ലാസ്സിന് നമ്മൾ നൂറ് യൂറോ കൊടുക്കണം.
പിന്നെ ടെസ്റ്റ് പാസ്സായില്ലെങ്കിൽ അതിൻ്റെ വള്ളി,
അതെ, ഇനി ടെസ്റ്റ് പാസ്സായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത എക്സാം, അത് ടെസ്റ്റല്ല തിയറി, ഫസ്റ്റ് നമ്മൾ തിയറി എക്സാം എഴുതണം.
തിയറി പാസ്സായില്ലെങ്കിൽ
തിയറി എക്സാം പാസ്സായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ മൂന്ന് മാസം വെയിറ്റ്, മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ട് മാസം വെയിറ്റ് ചെയ്യണം.
രണ്ട് മാസം വെയിറ്റ് ചെയ്യണം.
അതുപോലെ തന്നെ ടെസ്റ്റും. ഇപ്പോൾ വേറൊരു ഉപകാരം നമുക്കുള്ളതെന്ന് വെച്ചാൽ ഓരോ ക്ലാസ്സിനും ഒരു വർഷം ഗ്യാപ്പ് കാലയളവുണ്ട്. കാരണം ഇപ്പം നമ്മൾ തിയറി എക്സാം എഴുതി കഴിഞ്ഞിട്ട് ഒരു വർഷം കൊണ്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തെടുത്താൽ മതി.
അതുപോലെ മറ്റേ ക്ലാസ് നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ തിയറി എഴുതിയാൽ മതി. ആ ഒരു ഉപകാരമുണ്ട്. പക്ഷേ നിലവിൽ നല്ല പണിയാണ്, നല്ലോണം കാശ് കിട്ടും, നല്ലോണം സമയവും ഇതിനകത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം അല്ലേ?
അതെ,
എന്തായാലും ചേരാണ്ടിരിക്കാൻ വഴിയില്ല. കാരണം ഇത് ചേരുന്നില്ല, നമുക്ക് ഇവിടെ വണ്ടി ഓടിക്കാൻ പറ്റൂല.
വന്നിട്ട് ഒരു വർഷമായി
ആ വന്ന ഇവൻ വന്നിട്ടിപ്പോൾ ഒരു വർഷമായി. നീ എന്തിനാ വന്നേ?
പഠിക്കാൻ.
പഠിക്കാൻ. ഏതാണ്, എസ് ബി അല്ലേ?
B S B
B S B. അവൻ ഡിഗ്രിക്ക് പഠിക്കാൻ വന്നാണ്. ഞാൻ വന്നിട്ട് ഇവിടെ നാല് വർഷമായി, ഞാനിപ്പോഴും എടുത്തിട്ടില്ല. ഇതൊക്കെ കൊണ്ടാണ് എടുക്കാഞ്ഞത്. പക്ഷേ ഇപ്പം നിലവിൽ നമ്മൾ എടുക്കാതിരിക്കാൻ വഴിയില്ല, എന്തായാലും എടുക്കണം. അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണതിൻ്റെ ജേണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനാണ്. ഇവിടെ നിന്ന് അങ്ങാട് എന്താവുമെന്ന് ദൈവത്തിനറിയാം.
കണ്ടറിയാം.
അപ്പോൾ ഗൈസ്, ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ
Bye bye.
Choose.